ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ട വിഴിഞ്ഞം പദ്ധതി കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ പ്രയത്നഫലമായി സംസ്ഥാനത്തിന് കിട്ടിയിട്ടുള്ള, രാജ്യത്തിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ വികസന പദ്ധതിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ സംസ്ഥാനം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരും ഒരുപോലെ വിസ്മരിക്കാൻ ആഗ്രഹിച്ചതും വിസ്മരിച്ചു കളഞ്ഞതും കേരളം മുഴുവൻ ആദരിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരായിരുന്നു. ഇന്ന് ആ വേദിയിൽ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും കേരളത്തിലെ 4 കോടി മലയാളികളുടെ മനസ്സിൽ നിന്നും ഉമ്മൻചാണ്ടിയെ മാച്ചു കളയാൻ, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ മാച്ചു കളയാൻ സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ സാധിക്കുകയില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കൃത്രിമമായിട്ടുള്ള ആരാധക വൃന്ദങ്ങളെ അങ്ങോട്ട് കൊണ്ടുചെന്നെത്തിച്ച് ഉണ്ടാക്കിയ ഗോഗോ വിളികൾക്കപ്പുറം കേരളത്തിലെ ജനമനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളുടെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനം അത് ജനങ്ങളുടെ മനസ്സിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ വിഴിഞ്ഞം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിൽക്കും. ആ പദ്ധതിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ പോലും വേദിയിലിരിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നത് ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ പല ആളുകളും സീറ്റ് പിടിക്കാൻ വേണ്ടി മുണ്ട് ഈ സീറ്റിലിടുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആളുകൾ വേദിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇനി ഉടുമുണ്ട് ഉരിഞ്ഞ് കസേരയിലിട്ടാണോ എന്നറിയില്ല, ഒരു കസേര അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കസേരയിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നതാണ് കണ്ടത്. നേരത്തെ നമ്മളിത് കണ്ടത് കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിൻ്റെ ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെ പോലും ഈ പരിപാടിക്ക് ഔപചാരികമായി ക്ഷണിക്കാതെ, അതല്ലെങ്കിൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി ക്ഷണിക്കാതെ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി ഈ പരിപാടിയെ മാറ്റാൻ ശ്രമിച്ചത് CPM-ഉം BJPയും ചേർന്നിട്ടാണ്. CPM പറയുന്നത് LDF സർക്കാരിൻ്റെ 4ാം വാർഷികമാണെന്നാണ്. LDF സർക്കാരിൻ്റെ 4ാം വാർഷികത്തിന് സദ്യ വിളമ്പാൻ വേണ്ടി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പോയിരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അതുകൊണ്ടാണ് ഇത് CJP സർക്കാരാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രഖ്യാപനമാണ് ഇന്ന് ആ വേദിയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ധിഷണാശാലിയായ മുഖ്യമന്ത്രിയുടെ പരിശ്രമഫലമായി ഉണ്ടായ വിഴിഞ്ഞം പദ്ധതി, ആ പദ്ധതിക്ക് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അവിടെ തീർച്ചയായിട്ടും ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ മറക്കില്ല. അതിനെ ആര് ശ്രമിച്ചാലും, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ തിരസ്കരിക്കാൻ ആര് ശ്രമിച്ചാലും ആ ഓർമ്മകൾ വിഴിഞ്ഞത്തെ കടലരമ്പം പോലെ, തിരമാലകൾ പോലെ ജനങ്ങളുടെ മനസ്സിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.